Palakkad കുളപ്പുള്ളിയിൽ C I T U ചുമട്ടുതൊഴിലാളികളുടെ കുടിൽക്കെട്ടി സമരത്തിനെതിരെ വ്യാപാരികളുടെ പ്രതിഷേധം. കയറ്റിറക്ക് യന്ത്രം കൊണ്ടുവന്നതിനാൽ തൊഴിൽ നഷ്ടമായെന്നാരോപിച്ച് കുളപ്പുള്ളിയിലെ പ്രകാശ് സ്റ്റീൽസ് ആൻഡ് സിമന്റ്സ് എന്ന സ്ഥാപനത്തിന് മുന്നിൽ നാല് ദിവസമായി C I T U കുടിൽക്കെട്ടി സമരം നടത്തുകയാണ്. ഇതിനെതിരെയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുളപ്പുള്ളി യൂണിറ്റിലെ കടകൾ അടച്ചിട്ട് പ്രതിഷേധിച്ചത്. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം ചേരുന്നു. ഇക്ബാൽ അറക്കൽ, ഈ പ്രതിഷേധത്തിലേക്ക് നയിച്ച സാഹചര്യം എന്താണ്?
സുജയ, അതായത് ഏകദേശം മൂന്ന് മാസങ്ങൾക്ക് മുമ്പാണ് Palakkad കുളപ്പുള്ളിയിലെ ഈ പ്രകാശ് സ്റ്റീൽസ് ആൻഡ് സിമന്റ്സ് എന്ന് പറയുന്ന ഈ കമ്പനി ഈ സിമെന്റുകൾ ലോറിയിൽ നിന്ന് കടയിലേക്ക് കയറ്റി ഇറക്കുന്നതിനും അതുപോലെ തന്നെ തിരിച്ച് കടയിൽ നിന്നും ലോറികളിലേക്ക് കയറ്റുന്നതിനും ഒരു പ്രത്യേകം ഒരു യന്ത്രം കൊണ്ടുവരുന്നത്. ഈ യന്ത്രം കൊണ്ടുവന്നതുകൊണ്ട് തന്നെ ലോഡിംഗ് തൊഴിലാളികൾക്ക് അല്ലെങ്കിൽ ചുമട്ട് തൊഴിലാളികൾക്ക് ജോലി നഷ്ടമായെന്ന് പറഞ്ഞുകൊണ്ടാണ് C I T U ഈ കടയ്ക്ക് മുന്നിൽ പ്രതിഷേധം ആരംഭിച്ചത്. ഇന്ന് ഏകദേശം നാല് ദിവസമായി C I T U ഈ കടയുടെ മുന്നിൽ കുടിൽ കെട്ടി സമരം ആരംഭിച്ചിട്ട്. നേരത്തെ ഈ കട ഉടമ തന്നെ കോടതിയെ സമീപിച്ചുകൊണ്ട് സി I T യുവിനെതിരെ ഒരു വിധി കോടതിയിൽ നിന്നും വാങ്ങിയിരുന്നു. അതായത് സി I ടിയുടെ ആവശ്യമെന്ന് പറയുന്നത് ഈ യന്ത്രം കൊണ്ടുവന്നതുകൊണ്ട് തന്നെ തങ്ങൾക്ക് ജോലി നഷ്ടമായി, അതുകൊണ്ട് തന്നെ രണ്ടിലധികം സി I T തൊഴിലാളികൾക്ക് ഈ കടയിൽ ജോലി നൽകണം, അതായത് ഈ കയറ്റിയിറക്കി കയറ്റിയിറക്കുമായി ബന്ധപ്പെട്ടുള്ള ജോലി നൽകണം എന്നുള്ളതായിരുന്നു. പക്ഷേ കടയുടമ ഇതിന് തയ്യാറായില്ല. ആറ് ലക്ഷം രൂപ ചെലവിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഈ യന്ത്രം കൊണ്ടുവന്നിട്ടും വീണ്ടും തൊഴിലാളികൾക്ക് അല്ലെങ്കിൽ ചുമട്ട് തൊഴിലാളികൾക്ക് കൂലി നൽകുന്നതുകൊണ്ട് തന്നെ തനിക്ക് ഭീമമായിട്ടുള്ള നഷ്ടമുണ്ടാകുമെന്നുള്ളതായിരുന്നു ഈ കടയുടമയുടെ ആവശ്യം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു നിലപാടിലായിരുന്നു കടയുടമ. ഏതായാലും കോടതിയെ സമീപിച്ചുകൊണ്ട് അനുകൂലമായിട്ടുള്ള ഒരു വിധി കടയുടമ വാങ്ങുകയും ചെയ്തിരുന്നു. പക്ഷേ ഇതിന് പിന്നാലെയാണ് C I T U തൊഴിലാളികൾ അല്ലെങ്കിൽ ചുമട്ട് തൊഴിലാളികൾ ഈ കടയുടെ മുന്നിൽ കുടിൽ കെട്ടി സമരം ആരംഭിച്ചത്. പക്ഷേ ഇത് തങ്ങൾക്ക് എതിരെയുള്ള സമരമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ കുളപ്പുള്ളി യൂണിറ്റിലെ എല്ലാ കടകളും അടച്ചുകൊണ്ടൊരു സമരം ആരംഭിച്ചത്. ഇന്ന് രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയായിരുന്നു ഈ വ്യാപാരികളുടെ നേതൃത്വത്തിലുള്ള സമരം. ഇത്തരത്തിൽ തൊഴിലാളികൾക്കെതിരായിട്ടുള്ള ഒരു സമരം എന്ന രീതിക്ക് വേണം ഈ സമരത്തെ പറയാൻ. കാരണം തൊഴിലാളികൾ കൂട്ടത്തോടെ ഇത്തരത്തിലുള്ള സമരവുമായി മുന്നോട്ട് വന്നാൽ അത് വ്യാപാരികളെ ബാധിക്കുമെന്നുള്ളതായിരുന്നു വ്യാപാരി സംഘടനകളുടെ നേതാക്കളുടെ ഒരു നിലപാട് എന്ന് പറയുന്നത്. ഏതായാലും ഇത്തരത്തിൽ സി I ടിയുടെ സമരത്തിനെതിരെ വരും ദിവസങ്ങളിലും മുന്നോട്ട് തന്നെ പോകുമെന്നാണ് വ്യാപാരികളും അറിയിച്ചിട്ടുള്ളത്.